ഹലോ ഗായ്സ്, ഒരു കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? എല്ലാവർക്കും it's me amaranta വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് നല്ല കൂന്തൽ കിട്ടി. അപ്പോൾ അമ്മ അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അത് ഉണ്ടാക്കേണ്ട ജോലി എനിക്കാണ്. അപ്പോൾ ഞാനതിനായിട്ട് ആദ്യം ഒരു കടായി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നീളത്തിൽ കനം കുറഞ്ഞരിഞ്ഞ ചെറിയുള്ളി ചേർത്തു, കൊച്ചുള്ളി ചേർത്തു. സവാള ചേർത്താലും കുഴപ്പമില്ല, നിങ്ങൾ അവൈലബിലിറ്റി അനുസരിച്ച് നിങ്ങളെടുത്തോളൂ. രണ്ടാലും റോസ്റ്റ് സൂപ്പറായിരിക്കും. അപ്പോൾ നല്ലതുപോലെ ഇതൊന്ന് വാടി വരുമ്പോൾ എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇഞ്ചി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ ഇത് ഞാനിപ്പോൾ ഒരു 8-10 സവാള കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തത്. ഞാൻ എടുത്തതിൻ്റെ ഒക്കെ സൈസ് കുറച്ച് വലുതായതുകൊണ്ടാണ് ഞാൻ അത്ര കുറച്ചെടുത്തത്. നിങ്ങൾക്ക് സൈസിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ എടുത്തോണ്ട് കേട്ടോ, നിങ്ങളുടെ ഒരു കൈക്കണക്കും പാകം അനുസരിച്ച്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴണ്ട് നമ്മളെ കൊച്ചുള്ളി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കുക. ഞാൻ ചേർത്ത പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, ഇത്രേ ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ടൊമാറ്റോ ചേർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് പ്യൂരി ആക്കിയിട്ട് വെള്ളം ചേർക്കാൻ നല്ലതുപോലെ അരച്ചെടുത്തിട്ട് അത് ചേർക്കാമേ. അങ്ങനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതിൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പ്യൂരി ചേർക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ തക്കാളി ചേർക്കുന്നില്ല. ഈ പൊടികളൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്ന് അതിൽ എണ്ണ കിരിഞ്ഞിറങ്ങണ ഒരു സമയം ഉണ്ടാവില്ല, എണ്ണ തെളിയണ ഒരു സമയം. അപ്പോൾ ആണ് ഞാൻ എന്ത് ചെയ്തത്, കുറച്ച് വെള്ളം, വളരെ കുറച്ച് ഒരു ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുത്തത്. അപ്പോഴാണ് ഞാൻ പാകത്തിന് ഉപ്പും ചേർത്തത്. ഞാൻ നേരത്തെ ചെറിയുള്ളി വഴറ്റിയപ്പോൾ ഒന്നും ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പോഴാണ് ഞാൻ ഈ വെള്ളം ഒഴിച്ചൊന്ന് കുറുകി വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തത്, പാകത്തിന് ഉപ്പ് ചേർത്തത് കേട്ടോ. അതായത് നമ്മൾ എന്താ പറയുക, കൂന്തൽ കൂടി ചേർത്തിട്ട് ആവശ്യമുള്ള അത്ര ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്തത്. ഞങ്ങൾ അധികം ആരും അങ്ങനെ അധികം ഉപ്പ് ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു പാകത്തിനുള്ള ഉപ്പാണ്, നിങ്ങൾ നിങ്ങളുടെ കൈക്കണക്കനുസരിച്ച് ചേർത്താൽ മതി. ഇതെല്ലാം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഇതൊന്ന് കുറുകി വന്നപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ച കൂന്തൽ ചേർത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കേട്ടോ. ഇളക്കി കുറച്ച് നേരം ഒരു 5-10 മിനിറ്റ് ഞാൻ എന്ത് ചെയ്തു, മൂടി വേവിച്ചു. മൂടി വെച്ചിട്ട് വേവിച്ചു. എന്നിട്ട് തുറന്ന് കുറച്ചുകൂടി ഇളക്കിയതിന് ശേഷം അതിലേക്ക് 2 തണ്ട് കറിവേപ്പില അങ്ങനെ തന്നെ ഇട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി വേവിച്ചിട്ട് ഈ വെള്ളമൊക്കെ വറ്റി ഈ മസാല എല്ലാം കൂന്തലിലേക്ക് പിടിച്ച് നല്ലൊരു പെരണ്ട് കിടക്കൂലേ, ഒരു പെരട്ട് എന്നൊക്കെ പറഞ്ഞ പോലെ നല്ലതുപോലെ ആ ഒരു പാകത്തിലേക്ക് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടോ. അതോടെ നമ്മൾ എന്താ പറയുക, കൂന്തൽ റോസ്റ്റിൻ്റെ പണി കഴിയാണ്. വളരെ സിമ്പിളാണ്, വേഗത്തിലുണ്ടാക്കാം. നിങ്ങൾ ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ടൊമാറ്റോ പ്യൂരി ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഞാൻ ചേർക്കുന്ന ടൈമിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരില്ല. അഥവാ നിങ്ങൾക്ക് കുറച്ചും കൂടി പരണ്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൂന്തലിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. ആ വെള്ളം നമ്മൾ ഇറങ്ങി വരും മൂടി വെച്ച് വേവിക്കുമ്പോൾ. അപ്പോൾ വല്ലാതെ വെള്ളം ഇപ്പോൾ നമുക്ക് ഒരു റോസ്റ്റായി കിട്ടാൻ വേണ്ടി കുറച്ചധികം സമയം എടുക്കും. അപ്പോൾ ടൊമാറ്റോ പ്യൂരി ചേർക്കുന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്തില്ലെങ്കിൽ നമുക്ക് നല്ല പെട്ടെന്ന് റോസ്റ്റായി കിട്ടും. അല്ലെങ്കിൽ വെള്ളം വറ്റി കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. അത്രമാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഏകദേശം അതാ നമ്മളെ കൂന്തലിലെ വെള്ളമൊക്കെ വറ്റി നല്ല മസാലയൊക്കെ ആ കൂന്തലിലേക്ക് പിടിച്ച് ഇതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു പെരട്ടിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. നല്ലൊരു റോസ്റ്റായിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നല്ലതുപോലെ ഒന്ന് കുറച്ച് തണുത്തോട്ടെ, ചൂടോടെ കഴിക്കണമെങ്കിൽ തണുക്കുമ്പോൾ മസാല കുറച്ചുകൂടി പിടിച്ച് നല്ല കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവരും ഇത് വീട്ടിൽ കൂന്തൽ കിട്ടുമ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണേ. Okay, bye, see you.